ഹലോ, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഉണക്ക കൊഞ്ച് തീയലാണ്. നമുക്കതിലേക്ക് പോകാം. എണ്ണ ചൂടായിട്ടുണ്ട്. സവാള, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് മഞ്ഞൾപ്പൊടി, ഉപ്പ്. വഴറ്റിയതൊക്കെ ശരിയായിട്ടുണ്ട്. ഇനിയും മുളക് പൊടി ആവശ്യത്തിന്, ലേശം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ലേശം മല്ലിപ്പൊടി, ശകല ഉലുവപ്പൊടി. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കൊഞ്ച്, ഉണക്ക കൊഞ്ച് ഇന്നലെ ഇത് അപ്പോൾ ഇത് വൃത്തിയാക്കി ഇതിന് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കുതിർത്തതാണ്. നല്ല കുതിർന്നിരിക്കുകയാണ്. അങ്ങനെ കുതിർത്ത് നമ്മൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ട് വടക്കം പുളി. ഇനി അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. റെഡി ആയിട്ടുണ്ട്, വറ്റിയിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് കടുതാളിച്ചെടുക്കാം. ഉണക്കക്കൊഞ്ച് മുളക് തീയൽ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കാണും വരെ ബൈ ബൈ.